നിയമസഭയുടെ ആദ്യദിനം തന്നെ കണ്ടത് പിണറായി സതീശൻ അന്തർധാരയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വയനാട്ടിലെ യഥാർത്ഥ കണക്ക് കേന്ദ്ര സർക്കാരിന് നൽകിയോ എന്ന് ചോദിക്കേണ്ട പ്രതിപക്ഷം ഭരണപക്ഷത്തിന് വിധേയപ്പെട്ടു. വീഴ്ചകൾ ചോദ്യം ചെയ്യേണ്ട പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ കുഴലൂത്തുകാരനായി മാറിയെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ട് പുതിയ കാര്യമല്ല. ആ ദുരന്ത നിവാരണ ഫണ്ടിലെ മാനദണ്ഡം എന്താണെന്ന് അറിയേണ്ടവരാണ് ഉദ്യോഗസ്ഥന്മാര്. ആ മാനദണ്ഡം അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതിന് പകരം കള്ളക്കണക്കുണ്ടാക്കി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ അത് മറുപടി പറയേണ്ട സമയത്ത് മറുപടി പറയും. മറുപടി കിട്ടിയിട്ടില്ല എന്നെങ്കിലും പറയട്ടെ. 1471 കോടി രൂപ കൊടുത്തു. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് മാനദണ്ഡം അനുസരിച്ച്, ബിജെപി സർക്കാർ ഉണ്ടാക്കിയ മാനദണ്ഡമല്ല, യുപിഎ സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ മാനദണ്ഡം. സംസ്ഥാന സർക്കാർ ഈ കാര്യം വിശദീകരിക്കട്ടെ. നിയമസഭയിൽ ഇന്ന് എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? ഞങ്ങൾ ഇത്രാം തീയതി കണക്ക് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി പറഞ്ഞോ? അത് കേൾക്കുന്നതിന് മുമ്പേ സതീശൻ ചാടിക്കയറിയല്ലോ. സതീശൻ സ്പീക്കറെ പിന്തുണച്ചുകൊണ്ടാണ് സതീശൻ പ്രസംഗിച്ചത്. മുഖ്യമന്ത്രിക്ക് പോലും ഇത് പറയാനുള്ള ധൈര്യമില്ല. റവന്യൂ മന്ത്രി ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല.